നമസ്കാരം.
നമസ്കാരം.
പാട്ട് തന്നെ ചിരി കണ്ടാലും കൊള്ളാം.
എൻ്റെ അടുത്ത് മിണ്ടണ്ട.
വി എം ടി വിയുടെ പാട്ടിലൂടെ സമ്മാനം നേടാമെന്ന പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
അത് രണ്ടാമതൊരു സ്വാഗതം ആദ്യം പറഞ്ഞില്ലേ?
എന്തെനിക്ക് രണ്ട് സ്വാഗതം പറഞ്ഞൂടെ?
എന്തായാലും ഇന്ന് ഞാൻ പാട്ട് പാടും.
ആ ആ
അനുശ്രീ പാടണ്ട, ഞാൻ പാട്ട് പാടും. ഓക്കെ, ആദ്യത്തെ പാട്ട് ഞാൻ പാടും.
അറിയാലോ എങ്ങനെ ഉണ്ടെന്ന്. പാടിക്കോ, പാടട്ടെ, പാടിയോ.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു, കാണാതെ വയ്യെന്ന തോന്നലായി.
ആരാ? എവിടാ? എപ്പാ? ആർക്ക്? ആരാ?
അതെന്റെ കമ്പനി
ഇതെന്തോന്നു?
പാട്ട്.
പദ്യം ചൊല്ലണ, കഥ വായിക്കണ?
ചെയ്ത് പാട്ട് എങ്കിൽ പിന്നെ നീ പാടിക്കൊടു. ആദ്യത്തെ പാട്ടൊന്ന് മാന്യ പ്രേക്ഷകർക്ക് വേണ്ടി പാടിക്കൊടു, പാടിക്കൊടു.
അത് മര്യാദക്ക്, അത് മര്യാദ ഉള്ള കാര്യം. പിന്നെ അനുശ്രീ പൊയ്മുക്കല്ല പിന്നെ എന്താ?
ആ ആ ആ ഞാനും കൂടെ സഹായിക്കണോ? സഹായിക്കണോ?
അയ്യോ വേണ്ട വേണ്ട, വേണമെങ്കിൽ ചെറിയൊരു താളം ഇട്ടോ.
സഹായിക്കണോ? സഹായിക്കാം. ഓക്കെ ഓക്കെ, ഓ പാടിക്കോ. ഓ
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുവെന്ന്, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു.
ഞാൻ പൂത്തുവെന്ന് കണ്ട നേരം
കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോൾ ആത്മാവിൻ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു.
പോരാതായി,
ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളെ തുള്ളികളായി, കണ്ട നേരം കൊണ്ടലായി കൊണ്ടലിൽ വിങ്ങലായി.
മോഹമല്ല കള്ളത്തരങ്ങളല്ല.
മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തോടാൻ എത്തുകില്ല മാരിവില്ലാണ് നീ. അതെന്തോ
എനിക്കറിഞ്ഞൂടാ, ഇതാണ് പാട്ടാണ്.
അത് എന്റെ പാട്ട് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ സത്യമായിട്ടും അതിന്റെ ആ താളം പിടിക്കുന്നതാണ്.
ചുരുക്കി പറഞ്ഞാൽ നമുക്ക് രണ്ട് രണ്ടു പേർക്കും മാന്യ പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ ഏതാണ് സിനിമ എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ രണ്ടും പാടുന്നത്. രണ്ടുപേർക്കും പാട്ടെന്ന് പറഞ്ഞ സംഗതി അയലത്ത് പോലും പോയിട്ടില്ല.
അത് അല്ല, അത് എനിക്കറിയാം. അനുശ്രീ പൊയ്കമുക്ക് നല്ലപോലെ പാടും.
ഞാൻ കേട്ടത് തന്നെ എൻ്റെ മാന്യ പ്രേക്ഷകരെ, നാൽക്കാലികൾ ആ അത്രയും കേട്ട്, നാൽക്കാലികൾ മാത്രമല്ല, നിങ്ങളും വളരെ സൈലൻ്റ് ആയിരുന്ന് കേൾക്കണം.
എന്റെ അയലത്തൂടെ പോയിട്ടുണ്ട് പാട്ട്, ഇദ്ദേഹത്തിന്റെ അയലത്തൂടെ പോയിട്ടില്ല.
നിങ്ങളടുത്ത് വേറെ ആരെങ്കിലും
എങ്കിലും നല്ലപോലെ പാട്ട് ആസ്വദിക്കാൻ പറ്റും, അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.
അയ്യോ ഇത് പാട്ടാണ്.
സൈലന്റ് ആയിട്ടിരിക്കും.
എന്തായാലും നിങ്ങൾ ആദ്യത്തെ ഞങ്ങൾ വായിച്ച ഈ വരികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഏതാണ് സിനിമ എന്ന് മാത്രം കമൻറ്റ് ചെയ്യൂ.
അപ്പോൾ അടുത്ത പാട്ടിലേക്ക് പോകാം.
ഞാൻ പാടിത്തരാം, ഞാൻ പാടിത്തരാം, ഞാൻ പാടിത്തരാം, ഞാൻ പാടാം, ഞാൻ പാടാം.
പാടട്ടെ, ഒരു ആഗ്രഹങ്ങളല്ലേ, ആഗ്രഹങ്ങളൊക്കെ നടത്തി കൊടുക്കാം നമുക്ക്.
വയസ്സായില്ലേ?
ഒന്നാം രാഗം പാടി
ആര്?
ഞാൻ ഒന്നിനെ മാത്രം തേടി.
ആ ശരി.
അതാണ് കറക്റ്റാണ് കേട്ടാ. നമ്മൾ ആണുങ്ങളെല്ലാം അപ്പോഴും ഒന്നിന് മാത്രമേ തേടാവൂ.
തേടണത് ഒന്നിനെ ഇരിക്കും, കെട്ടണത് അഞ്ചാറെണ്ണത്തിനെ കെട്ടും.
വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥ.
ഇന്നലെ വന്നാ വടക്കുന്നാഥന്റെ മുമ്പിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാ വന്നത്.
അല്ല, വടക്കുംനാഥ ക്ഷേത്രം തൃശ്ശൂര്.
ആ അവിടെ, ആ അവിടെ വെച്ച് കണ്ടല്ലേ?
വടക്കുംനാഥന്റെ മുന്നിൽ
ആ ഭാര്യേനെ അറി
പാടുവതും രാഗം തേടുവതും രാഗം.
ആ
ദേവനൊരു രാഗമാം അമ്പലപ്രാവേ.
ഇതൊക്കെ എന്തേര് എന്റെ പൊന്നോ, എന്റെ പ്രേക്ഷകർക്ക് ഒന്നും മനസ്സിലായി കാണില്ല.
പാട്ട്
ഞാൻ പാടി കൊടുത്തോളാം.
ഒന്ന് പാടിക്കോട്ടെ, പാടിക്കോട്ടെ, എന്തായാലും പാടിക്കോട്ടെ.
ഓ എന്റെ പൊന്നോ,
എനിക്ക് ഞാൻ നല്ലതുപോലെയാ പാടിയത്, അല്ലേ മാന്യ പ്രേക്ഷകർ കമൻറ്റ് ചെയ്യട്ടെ.
അത് ഇന്നലെ നടന്ന സംഭവം എന്തോ പറഞ്ഞതാണ് വടക്കുന്നാഥന്റെ മുമ്പിൽ അവള് വന്നതൊക്കെ.
ഓക്കെ, ഒന്നുമല്ല. ഏ
അപ്പൊ എന്തായാലും ഞാൻ ഒറിജിനൽ പാട്ട് പാടിത്തരാം.
ആര്
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുമ്പിൽ.
പാടി തേടി മുന്നിൽ
പാടുവതും രാഗം നീ തേടുവതും രാഗമാം ദേവനുമനുയാകിയാം അമ്പലപ്രാവേ.
രാഗം അമ്പലപ്രാവേ.
ഇത്രയേ ഉള്ളൂ. ഇപ്പൊ എങ്ങനെയുണ്ട്? നിങ്ങൾ ആസ്വദിച്ചില്ലേ ഈ പാട്ട്? ഓ
എന്തായാലും നിങ്ങൾക്ക് ഈ പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടാമത്തെ സിനിമ ഏതാണത്? എത്രയേ ഉള്ളൂ, വേറൊന്നും ഞങ്ങൾ ചോദിക്കില്ല. ഇത് ഏതാണ് സിനിമ? എന്തായാലും ബാലരാമപുരം കൈത്തറിയുടെ അതിമനോഹരമായ തുണിത്തരങ്ങളാണ് നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കാൻ പോകുന്നത്.
പക്ഷെ അടുത്ത അടുത്ത വരികൾ നല്ല.
പെട്ടെന്നാകട്ടെ, കമൻറ്റിലൂടെ ഉത്തരം മെൻഷൻ ചെയ്യൂ. നിങ്ങൾക്ക് പറയാൻ അല്ല എഴുതാൻ അറിഞ്ഞൂടാത്തവർക്ക് നിങ്ങൾ വിളിച്ച് ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെട്ടാലും നിങ്ങൾക്ക് ഉത്തരം പറയുവാൻ സാധിക്കും. ഓക്കെ. ആ
പിന്നെ ഇപ്പൊ പാടിയ പാട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട അതിന്റെ അടുത്ത നാല് വരിയൊന്നും കൂടെ നമുക്ക് പാടിയാലേ?
നാല് വരി പാടാം.
ആ ഓക്കെ, ഞാൻ പാടാം.
ഓ, നമുക്ക് ചേർന്ന് പാടാം, ചേർന്ന് പാടാം. ഏതായിരുന്നു അത്?
ഈ പ്രദക്ഷിണ വീതികൾ.
Okay.
Ready, one two three start. ഈ പ്രദക്ഷിണ വീതികൾ ഇടറി വീണ പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതു.
ഈ പ്രദക്ഷിണ വീതികൾ ഇടവുരുണ്ട പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശ്രീവേലികൾ തൊഴുതു. കണ്ണുകളാൽ അർച്ചന, മൗനങ്ങളാൽ കീർത്തനം, എല്ലാം എല്ലാം അറിയുന്ന ഗോപുരവാതിൽ.
കണ്ണുകളാൽ അർച്ചന, മൗനങ്ങളാൽ കീർത്തനം, എല്ലാം എല്ലാം അറിയുന്നീ ഗോപുരവാതിൽ. ഹലോ.
ആ,
ആ ഓ അത് വലിയ കഷ്ടം തന്നെയല്ലേ, കൂടെ കൂടെ ഞാൻ വിളിച്ചോണത്.
എന്തായാലും എങ്ങനെയുണ്ട് നിങ്ങളുടെ പാട്ട്? അടിപൊളിയാണല്ലോ. പാട്ടിലൂടെ സമ്മാനം നേടാമെന്നായി.
മൂന്നാമത്തെ പാട്ടിലേക്ക് പോകാം. എടുത്തോ?
ഓ
ഞാൻ ഒറ്റയ്ക്ക് പാടിയാ പോരെ?
മതിയാ? ഞാനും കൂടെ പാടാ.
വേണ്ട വേണ്ട.
വെയിലച്ചച്ചതല്ലേ? വെയിലച്ചച്ച വെയിലച്ചച്ച.
എന്തായാലും എന്തര് വെയിൽ ചേച്ചി, അത് വെയിൽ ചില്ലാന്നാണ് എഴുതിയേക്കുന്നേ.
ആ ഓ, വെയിൽ ചില്ല പൂക്കും നാളിൽ
വായിക്കാനും അറി
കളിത്തട്ടിലാടി കിളിനന്തു പാടിരാരീരോ. അതല്ലേ? വല്ലതും മനസ്സിലായോ മാന്യ പ്രേക്ഷകരെ?
രാരീരോ എന്ന് പറഞ്ഞ കൊച്ചുങ്ങളെ കൊച്ചുങ്ങളെ ഉറക്കാനാണോ ഉദ്ദേശിച്ചത് അതോ ഉണർത്താനാണോ?
ഒന്ന് നേരെ പാടിക്കോട്ടെ, നേരെ നേരെ പാടിക്കോട്ടെ. മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായില്ല, ഒന്ന് നേരെ പാടിക്കൊടു.
പാടാൻ അറിഞ്ഞൂടാ അപ്പോഴ്.
ഞാനും കൂടെ വേണമെങ്കിൽ സഹായിക്കാം, ഒന്ന് പാടിക്കൊടു നല്ലതുപോലെ.
അപ്പൊ ഞാൻ പാട്ട് പാടാം.
ഓ ഓ ഓരോ വരികളുണ്ടാക്കി വെച്ചേക്കണം.
വെയിൽ ചില്ല പൂക്കും നാളിൽ കളിത്തട്ടിലാടി കിളി നൊന്തു പാടിയ രാഗം രാരീരം രാരോ, അത് മനമാകെ നിറഞ്ഞേ രാരീരാരോ, ഈണമായി കിലുകിലും താളമായി കണ്ണേ നിന്നെ കാണാൻ നിന്നതാണോ ഓരോ കടം കഥകൾ.
അങ്ങനെയാണല്ലേ? രീരം രാരോ രാരീരം രാരോ താളമായി കണ്ണേ നിന്നെ കാണാൻ നിന്നതാണോ ഓരോ കടം കഥയായി മനം മതങ്ങളായി തോടും മറുതീരം ദൂരെ ദൂരെ. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു.
അയ്യോ, അതെന്തേ
ഈ അങ്ങനെ വയ്യ ഏട്ടാ ശ്വാസം.
അയ്യോ ദയവേത് എനിക്ക് സാക്ഷിയാവാൻ വയ്യ, പാട്ട് പാടണ്ട.
എന്തായാലും നിങ്ങൾക്ക് അതായത് ഒന്നേ ഉള്ളൂ, ഇത് ഏതാണ് സിനിമയെന്ന് മാത്രം നിങ്ങൾ ഉത്തരം കമൻറ്റിലൂടെ രേഖപ്പെടുത്തും, അല്ലാതെ ഈ പാട്ട് നിങ്ങൾ കേൾക്കണ്ട. എന്തായാലും ഞങ്ങളെ പാട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ എന്തായാലും അടുത്ത പാട്ടിലേക്ക് കടക്കാം. നാലാമത്തെ പാട്ടാണ് കേട്ടോ. ഏതാണ് സിനിമയെന്ന് മാത്രം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. തുടങ്ങട്ടെ അനുശ്രീ?
ഓ ഞാൻ ഞാനല്ലേ പാടുന്നേ?
ഓക്കെ അല്ലേ? ജീവാശമായി
അതോ
എല്ലാ വഴി വന്നില്ലേ?
പാടിയതാണോ?
ഓ താനേ നീ എന്നിൽ കാലങ്ങൾ മുന്നേ വന്നു വന്നു ആത്മാവിനുള്ളിൽ ഈറൻ തോരാതെ പെയ്തു നീയേ.
ആര് വന്നു? രാമായണം വായിക്കണ? ഒന്നും മിണ്ടാതിരിക്കുവോ?
അങ്ങനെയല്ലേ?
ഞാൻ നല്ലപോലെ പാടിക്കൊടുക്കുമോ?
ഞങ്ങി പാടിക്കോട് പാടിക്കോട് പാടിക്കോട്.
ഒന്നാം സമയമില്ല, പ്രേക്ഷകർക്ക് ബോറടിക്കും.
ഓ ഓ ഓ നോക്കട്ടെ, പാടിക്കോട് പാടിക്കോട്. ഓ
ജീവാംശമായി താനേ നീ എന്നിൽ കാലങ്ങൾ മുന്നേ വന്നു, ആത്മാവിനുള്ളിൽ ഈറൻ തൂമഞ്ഞായി തോരാതെ പെയ്തു ദൂരെ,
നീയേ തെറ്റിക്കാതെ പാടൂ കുട്ടി.
പൂവാടി തേടി പറന്നു നടന്ന ശലഭമായി ഞാൻ കാൽപ്പാടു തേടി അലഞ്ഞു ഞാൻ, ആരാരും കാണാ മനസ്സിൻ ചിറകിലൊളിച്ച നേരം. ആ അത്രേ ഉള്ളൂ. അത്രയൊക്കെ എനിക്കറിയാവോ പാടാൻ. എനിക്കിനി ബാക്കി പാടാനോ?
മതി മതി, കൂടുതൽ പാടി മാന്യ പ്രേക്ഷകരെ ഇല്ലാതാക്കണ്ട. എന്തായാലും നിങ്ങൾക്ക് നാലാമത്തെ പാട്ട് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതേതാണ് സിനിമ? ഇത്രമാത്രം, വേറെ ഒന്നുമില്ല ഇതിലേ.
അതെ, അപ്പൊ അടുത്ത പാട്ടിലേക്ക് പോവാം.
ഓക്കെ.
എന്തിന് ചുമ്മാ കിടന്ന് ബോറടിപ്പിക്കുന്നത് അല്ലേ? അടു
കണ്ണിൽ മിന്നുന്ന അതല്ലേ?
അടുത്ത പാട്ട് എന്ന് പറയുമ്പോൾ
ഓക്കെ, അതല്ലേ?
ആ സൂപ്പർ പാട്ട്.
എന്തായാലും ആ അഞ്ചാമത്തെ പാട്ട് ഞാൻ പാടും.
ആ
അതിമനോഹരമായി ഈണവും ടെമ്പോയും എല്ലാം വെച്ച് അതിമനോഹരമായി തന്നെ ഞാൻ പാടും.
പാടിക്കോ.
കണ്ണിൽ മിന്നും മിന്നാട്ടം, കയ്യിൽ തോണിപ്പാട്ടിൻ്റെ വളകിലുക്കം, മെയ്യിലെന്തു ചന്താങ്കിൽ ചെമ്മീൻ ചന്ത.
നമിച്ച് പാടണ്ട, ഞാൻ പാടിക്കോളാം.
അല്ലേ?
താങ്കൾ ഒത്തിരി സപ്പോർട്ട് ചെയ്ത് തന്നാൽ മതി. അപ്പോൾ നമുക്ക് പാട്ട് പാടാം.
അങ്ങനെയല്ലേ അത് പാട്ടങ്ങനെയല്ലേ?
ഈ ഈ പാട്ട് ഞാൻ പാടുമ്പോൾ
എങ്കിൽ നേരെ പാടിക്കോട്ടെ, പാടിക്കോട്ടെ, അറിയണമല്ലോ.
ആ അത് നോക്കിയിരുന്നിട്ട്
ചുമ്മാ അത് ഇല്ല ഇല്ല പാടാ, ഇല്ല ഇല്ല പാടാൻ സമ്മതിച്ചില്ലേ ശരിയാവൂല അത്. ഞാൻ പോവും.
ആ പാട്ടിന്റെ ലാസ്റ്റത്തെ ആ സംഭവം മാത്രം, വേർഡ് മാത്രം പറഞ്ഞാൽ മതി, ബാക്കി ഞാൻ വായിക്കാം.
ഞാൻ പറയാം, ഞാൻ പറയാം.
ഓക്കെ.
ഓക്കെ. ആ
കണ്ണിൽ മിന്നാട്ടം മിന്നുന്ന ആ കാതിൽ തോണിപ്പാട്ടിൽ ആ മെയ്യിലന്തിക്ക് ആ പൂങ്കുല
തിളക്കം വളകിലുക്കം ചെന്തങ്ങിൻ തെറ്റിക്കാതിരിക്കൂ കുട്ടി, നല്ലോലെ പാടൂ.
ആ ചെമ്മുകിൽ
ചെമ്മുകിൽ ചാന്തിട്ട് ആ
ആ ആ ചാന്തിട്ട് പൂങ്കുല തോൽക്കും.
ഗന്ധം.
ആ അടുത്ത ഞാൻ പറ. മാറി ചില്ലു നിലാവ് മഞ്ഞൾ കുഴമ്പോ താമര നോൽക്കും വർണ്ണപ്പകിട്ടോ മാമണി പീലിക്കു കാവടിയോ മാരിവില്ലോലും പകൽ മുകിലോ കാണാ ചെപ്പിൻ കുങ്കുമവോ മുത്തായി ചുണ്ടായി മുത്തങ്ങളാൽ. ആ ഓ
ഓ പോ, എന്തോ അങ്ങോട്ട് പറന്നു പോയി.
എവിടെ
ആ പിടിക്കാൻ തൂണ് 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 അവരായാണ് ആ പോണെന്ന് തോന്നണം കേട്ടാ,
അതെന്റെ രാഗം അങ്ങനെ പറന്നു പോയതാ.
പോണതാണ്. എന്തായാലും മാന്യ പ്രേക്ഷകരെ, അഞ്ചാമത്തെ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു മടിയും കൂടാതെ ടക്കനെ കമൻറ്റ് രേഖപ്പെടുത്തു. ബാലരാമനോ കൈത്തറ അടിപൊളി സമ്മാനം നേടും. എന്തായാലും ഞങ്ങളുടെ പാട്ട് പറച്ചിലും പാടു പാട്ട് പാടുന്നതും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.